Cherupuzha Josco constructions and developments L L പിയിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ക്രിസ്മസ് പുതുവത്സര ഓഫറുകളും പ്രഖ്യാപിച്ചു.
This news brought to by.
Josco Constructions and Developments L L P.
Cherupuzha Josco constructions and developments L L പിയിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. സ്ഥാപന മേധാവികളായ ബിനു ആറ്റുപുറത്ത്, സതീശൻ കാർത്തികപ്പള്ളി, കെ പി സതീശൻ എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ച് ക്രിസ്മസ് പുതുവത്സരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
സന്ദേശം പകർന്നു തരുന്ന ഈ ക്രിസ്മസ് ദിനം, അതുപോലെ തന്നെ പുതുവത്സരവും നമുക്കെല്ലാം നമ്മുടെ രാജ്യത്തിനും എല്ലാം വളരെ സമാധാനപ്രദമായ ഒരു പുതുവത്സരം കൂടി ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്മയുടെ, ശാന്തിയുടെ, തിന്മയ്ക്കെതിരായുള്ള സന്ദേശം പകർന്നു തന്ന ഈ ക്രിസ്മസ് ദിനത്തിൽ എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ ജോസ്കോയുടെ വക നേരുകയാണ്.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസിനെ സംബന്ധിച്ചിടത്തോളം, ജോസ്കോയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമുള്ള ഒരു ക്രിസ്മസ് തന്നെയാണ്. നമ്മുടെ ഡെവലപ്മെൻറ്റ് രംഗത്ത് ജോസ്കോ പുതിയ കാൽ കാൽവെപ്പുമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴത്തേക്കും കേരളത്തിലെ തന്നെ നല്ലൊരു കൺസ്ട്രക്ഷൻ, ഏറ്റവും ഉയർന്ന നിലയിൽ കൺസ്ട്രക്ഷൻ രംഗത്ത് മുന്നേ മുന്നോട്ട് പോകണമെന്നാണ് ജോസ്കോയുടെ ലക്ഷ്യം. അതിനോടനുബന്ധിച്ച് തന്നെ ജോസ്കോയുടെ സ്റ്റാഫുകൾക്കും തൊഴിലാളികൾക്കും സഹപ്രവർത്തകർക്കും കൂട്ടായി നിൽക്കുന്ന എല്ലാവർക്കും ജോസ്കോയുടെ ക്രിസ്മസ് ആശംസ ആശംസകളും അതുപോലെ തന്നെ ന്യൂ ഇയർ ആശംസകളും നേരുന്നു.
ജീവനക്കാരും അഭ്യുദയകാംക്ഷികളും ചടങ്ങിൽ പങ്കെടുത്തു. CHERUPuzha ജോസ്കോ കൺസ്ട്രക്ഷൻസ് ആൻഡ് ഡെവലപ്മെന്റ്സ് നിന്നുള്ള ക്രിസ്മസ് പുതുവത്സര ഓഫറുകളും പ്രഖ്യാപിച്ചു. ഇപ്പോൾ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി എഴുന്നൂറ് രൂപ മുതലുള്ള പാക്കേജുകളും ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടാതെ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, ത്രീ ഡി എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എല്ലാ കൺസ്ട്രക്ഷൻ ജോലികളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുകയാണ് CHERUPUZha ജോസ്കോ constructions and developments L L P. C C net news, Cherupuzha.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. ജോസ്കോ constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. ജോസ്കോ constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.